അനുഗ്രഹ വർഷം ചൊരിയുന്ന അഭീഷ്ടവരദായകനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു ക്ഷേത്രം പിഴക് തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതിപുരാതനമായിട്ടുള്ള ഈയൊരു ക്ഷേത്രം മറ്റനേകം പ്രത്യേകതകൾ കൊണ്ടും ഭക്തന്മാരുടെ മനസ്സിൽ ഇടം പിടിച്ച ക്ഷേത്രം തന്നെയാണ്. പത്തൊമ്പത് വർഷമായി മുടങ്ങാതെ സപ്താഹം നടക്കുന്ന ഒരു ക്ഷേത്രമെന്ന നിലയിൽ മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും സപ്താഹങ്ങളുണ്ടെങ്കിൽ പോലും ഇതുവരെ ഒരു വർഷം പോലും ആ കോവിഡിന്റെ കാലഘട്ടങ്ങളിൽ പോലും മുടങ്ങാതെ സപ്താഹം നടത്തിക്കൊണ്ട് അനേകം മഹാത്മാക്കളുടെ ആ ഭാഗവത പാരായണത്തിന് സാക്ഷ്യം വഹിച്ച ഒരു ക്ഷേത്രമാണ് പിഴക് തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ സപ്താഹത്തിൽ നിന്നും ഉൾക്കൊണ്ടിട്ടുള്ള സത്സംഗത്തിന്റെ ഫലമായിട്ട് അനേകം അമ്മമാരുൾപ്പെടെയുള്ള ഭക്തജനങ്ങൾ എല്ലാ വ്യാഴാഴ്ച ദിവസവും നാരായണീയ പാരായണവും അതേപോലെ ഭാഗവത പാരായണമൊക്കെ നടത്തിക്കൊണ്ട് ഈ ക്ഷേത്ര അന്തരീക്ഷത്തെ ഒരു സത്സംഗ കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. അതേപോലെ നമുക്കറിയാം, ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ, മഹാക്ഷേത്രങ്ങളിൽ മാത്രം നിലവിലുള്ള ചില വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട് എന്നുള്ളതും ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. എല്ലാ വ്യാഴാഴ്ച ദിവസവും വഴുതനങ്ങ നിവേദ്യം ഭഗവാന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് നിരവധി വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു വരുന്നു എന്ന് മാത്രമല്ല, ദേവപ്രശ്നം നടത്തിയപ്പോഴും ആ ഒരു വഴിപാട് ഭഗവാനേറെ പ്രിയപ്പെട്ടതാണെന്നും അത് ഭക്തജനങ്ങൾക്ക് വഴിപാടായി സമർപ്പിച്ചുകൊണ്ട് ഉദരരോഗം പോലെയുള്ള കാര്യങ്ങൾക്ക് പരിഹാരം കാണാമെന്നും ആ ദേവപ്രശ്നം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അനേകം ഭക്തന്മാർക്ക് അത്തരത്തിലുള്ള വഴിപാടുകൾ കൊണ്ട് അവരുടെ ഉദരരോഗങ്ങൾ മാറിയതായിട്ടുള്ള അനുഭവങ്ങളും ഭക്തന്മാർ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അതേപോലെ സന്താനലബ്ധിക്ക് വേണ്ടിയിട്ട് ഉള്ള വഴിപാടുകളും അത്തരത്തിലുള്ള വിവാഹം നടക്കുവാൻ വേണ്ടി തടസ്സം നീങ്ങുവാനുള്ള വഴിപാടുകളും കുട്ടികൾക്ക് വിദ്യ ഏറ്റവും നന്നായിട്ട് അവരുടെ മനസ്സിൽ പ്രശോഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള വിദ്യാഗോപാല മന്ത്രാർച്ചന പോലെയുള്ള വഴിപാടുകളും അങ്ങനെ നിരവധിയായിട്ടുള്ള ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ സത്സന്താനങ്ങളുണ്ടായിട്ടുള്ള അനേക ആൾക്കാർ, അതേപോലെ വിവാഹം നടന്നിട്ടുള്ള അനേകം ആൾക്കാർ, അവരുടെ വിദ്യ സംബന്ധ കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റമുണ്ടായിട്ടുള്ള അനേകം ഭക്തജനങ്ങൾ, അങ്ങനെ നിരവധി പേരുടെ അനുഭവ സാക്ഷ്യം തീർച്ചയായിട്ടും നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ളത് തന്നെയാണ്. അങ്ങനെ ഏറ്റവും പ്രത്യേകതയുള്ള അനുഗ്രഹവർഷം ചെയ്ത ഗുരുവായൂരപ്പനെ പോലെ തന്നെ ഉള്ള ഒരു സങ്കല്പത്തിലുള്ള പ്രതിഷ്ഠയോടുകൂടി നമുക്കെല്ലാം അനുഗ്രഹവർഷം ചൊരിയുന്ന ആ ഒരു ക്ഷേത്രം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മഹാക്ഷേത്രമായിരുന്ന ക്ഷേത്രം പിന്നീട് കാലപ്പഴക്കത്തിൽ അതിന് ജീർണാവസ്ഥ സംഭവിക്കുകയും എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു വലിയ കൂട്ടായ്മയുടെ ഫലമായിട്ട് നിരവധി ഭക്തജനങ്ങളുടെ മനസ്സിലെ ഒരു ആഗ്രഹം സഫലീകരണം നടക്കുവാനായിട്ട് പോവുകയാണ്.
ഈ വരുന്ന പതിനേഴാം തീയതി ക്ഷേത്രത്തിൻ്റെ ബാലാലയ പ്രതിഷ്ഠ നടക്കുകയാണ്. അതിനുശേഷം പിന്നീടുള്ള ആ ഒരു കാലഘട്ടം ഭഗവാനെ ഏറ്റവും നല്ല ഒരു ശ്രീകോവിലിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചുകൊണ്ട് ഏറ്റവും നല്ലൊരു ക്ഷേത്രമായിട്ട്, മഹാക്ഷേത്രമായിട്ട് നമ്മുടെ ഈ ക്ഷേത്രം മാറുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനേകം സജ്ജനങ്ങളുടെയും അനേകം ഭക്തന്മാരുടെയൊക്കെ ഒരു കൂട്ടായ്മ കൊണ്ട് മാത്രമാണ് നമുക്കൊരു മഹാക്ഷേത്രമായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുക. അതിനെല്ലാവരുടെയും ഒരു പ്രാർത്ഥനയും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരം സൂചിപ്പിക്കുവാനുള്ളത്. അതേപോലെ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് ചുറ്റും നമുക്ക് നോക്കിയാൽ കാണാവുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, അനേകം തൊട്ടിലുകൾ ഇവിടെ കെട്ടിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അനേകം ഭക്തജനങ്ങൾക്ക് അവർക്ക് സൽസന്താനമുണ്ടായതിൻ്റെ ആ അനുഭവത്തിൻ്റെ ഒരു ഭഗവാന് കൊണ്ട് സമർപ്പിച്ച തൊട്ടിലുകളാണിത്. ഭഗവാനോട് കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് തടസ്സമുള്ളവരൊന്ന് പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ ഫലമായി കുട്ടികൾ ഉണ്ടാകുന്ന സമയത്ത് മാത്രം അവരുടെ ഒരു ആ ചോറൂണിൻ്റെ സമയമൊക്കെ ആകുമ്പോഴാണ് ഭക്തജനങ്ങൾ ആ രീതിയിലുള്ളൊരു തൊട്ടിലുകൾ കൊണ്ട് ഇവിടെ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നത്. അങ്ങനെ നൂറുകണക്കിന് ആൾക്കാർക്ക് ആ ഒരു അനുഭവം ഉണ്ടായതിൻ്റെ ഒരു സാക്ഷ്യമാണ് തീർച്ചയായിട്ടും ആ ശ്രീകോവിലിന് ചുറ്റും കാണുന്ന അനേകം തൊട്ടിലുകൾ. ഇപ്പോഴും അത്തരത്തിലുള്ള പ്രാർത്ഥനകളുടെ ഫലമായിട്ട് അനേകം പേർക്ക് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുന്നതായിട്ട് നമുക്ക് അനുഭവത്തിലൂടെ കാണുവാനായിട്ട് സാധിക്കും. അറിയാം, ഗുരുവായൂരപ്പനെ പോലെ തന്നെ നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന, നമ്മൾ ഏതൊരു ആവശ്യത്തിന് വേണ്ടി ഭഗവാനെ നമ്മൾ ആ സമർപ്പണത്തോടെ നമ്മൾ പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ആ സമയം തന്നെ നമുക്ക് നിവൃത്തി തരുന്നൊരു ഭഗവാന്റെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും അനുഭവമുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അനേകായിരം ആൾക്കാർക്ക് ഇനിയും ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കുവാനുള്ളത്. എല്ലാവർക്കും പിഴക് തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു.
മുളന്തണ്ടി കാപ്പൂതും നേരം, പല ജന്മം പൊഴിയുന്ന നേരം, മുളന്തണ്ടി കാപ്പൂതും നേരം, പല ജന്മം പൊഴിയുന്ന നേരം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.